മിഷനെ അറിയാനും മിഷനെ സ്നേഹിക്കാനും മിഷനെ വളർത്താനുമായി Fiat Mission സംഘടിപ്പിക്കുന്ന ഗ്രേറ്റ് ഗാദറിംഗ് ഓഫ് മിഷന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അബോർഷന് വേണ്ടി പോകുന്ന അമ്മമാർ അബോർഷൻ ചെയ്യാതിരിക്കാനും അബോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള കുഞ്ഞുങ്ങൾ അബോർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നന്മ നിറഞ്ഞ മറിയം എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ പറ്റുമോ?
വേറെ സ്ഥലത്ത് അച്ഛന്മാരിടുന്ന ഡ്രസ്സുകളുടെ ഒരു ഇതുണ്ട്, അതാണ് എനിക്കിഷ്ടം.
ചിലപ്പോൾ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്നൊരു കുഞ്ഞു വാക്ക് മതി നമുക്ക് ഒരു ഇൻസ്പിറേഷനും മോട്ടിവേഷനും ഒക്കെ കിട്ടാനായിട്ട്.
ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന ധീരരായിട്ടുള്ള വൈദികരെയും സന്യസ്തരെയും അൽമായരെയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റി. അവരുടെ തീക്ഷ്ണത ഞങ്ങളുടെ ഉള്ളിലേക്കും പകർന്നിട്ടുണ്ട്.
I love Jesus.
I love Jesus.
Kerala സഭയുടെ ഒരു നല്ല മിഷൻ ഇനിഷ്യേറ്റീവാണ് ഈ ഒരു മിഷണറി എക്സിബിഷൻ. നമ്മുടെ കേരള സഭ മുഴുവൻ ഇവിടെ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സഭ ഫലം പുറപ്പെടുവിക്കുന്നത് ഇങ്ങനെയുള്ള എക്സിബിഷനുകളിലൂടെയാണ്, ഇങ്ങനെയുള്ള കോൺഫറൻസുകളിലൂടെയാണ്.
മിഷൻ മേഖലയിൽ വളരെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫാദർ വർഗീസ് വള്ളിക്കാട്ടാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനോട് നമുക്ക് സംസാരിക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് പരിചയപ്പെടാനായിട്ട് ഈ ജി ജി എമ്മിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പ്രിയ ബഹുമാനപ്പെട്ട വർഗീസ് പള്ളിക്കാട്ടച്ഛനാണ്. അച്ഛൻ പി ഒ സിയുടെ ഡയറക്ടറായിട്ട് ശുശ്രൂഷ കാലം തൊട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാൻ ദൈവം കൃപ തന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും. അച്ഛനെ നമുക്ക് പരിചയപ്പെടാം. അച്ഛനിപ്പോൾ രൂപതയുടെ വികാരി ജനറലായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അച്ഛന് വളരെയധികം നല്ലൊരു എഴുത്തുകാരനാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് എഴുത്തിലൂടെ അച്ഛനെ കൂടുതൽ അറിയായിരിക്കും. അച്ഛനെ സംബന്ധിച്ചോളം പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നത് കേരള കേരളത്തിലെ കഴിഞ്ഞ നാളുകൾ വരെയും എല്ലാവിധ സാമൂഹ്യ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് ശക്തമായിട്ട് സഭയെ നയിച്ചാണ്. ഇങ്ങനെ മരുഭൂ മലർവാടിയിരിക്കുന്ന വസന്ത നാട് നൽകുന്ന കേരള സഭയിൽ നിന്നാണ് അച്ഛനിപ്പോൾ ഡൽഹിക്ക് വേണ്ടി, ആ മേഖലയ്ക്ക് വേണ്ടി ഭാരത സുവിശേഷവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ള ശുശ്രൂഷയ്ക്കായി യാത്രയായിരിക്കല്ലേ പോയിരിക്കുന്നത്. അച്ഛാ, കേരളത്തിൽ നിന്ന് അവിടെ ചെല്ലുമ്പോൾ അച്ഛനുണ്ടാകുന്ന ചിന്ത എന്താണ് പ്രധാനമായിട്ടും?
എനിക്കുണ്ടാവുന്ന ചിന്ത എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് തന്നെ എനിക്കുള്ള ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് കേരള സഭ മിഷനറി പരമായി വളരെ റിച്ചായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്, സഭയാണ്. അതിപ്പോൾ കേരളത്തിലെ മൂന്ന് സഭാ സമൂഹങ്ങളും ഈ കാര്യത്തിൽ വളരെ മാതൃകാപരമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് കേരളത്തിൽ ഏറ്റവും ശക്തമായ സഭാ സമൂഹം എന്നുള്ള നമുക്ക് വിശേഷിപ്പിക്കാവുന്ന syro malabar സഭ. syro malabar സഭ വളരെ നേരത്തെ തൊട്ട് തന്നെ ഇന്ത്യയുടെ മുഴുവൻ പ്രേക്ഷിത മേഖലയിലും ഏറ്റവും സജീവമായിട്ടുള്ള സാന്നിധ്യമാണ്. അത് syro malabar സഭ എന്നുള്ള രീതിയിലല്ല, syro malabar സഭയുടെ മക്കൾ അവർ മിഷനറിമാരായി ലാറ്റിൻ സഭയിലേക്ക് വിവിധ കോൺഗ്രിഗേഷനുകളിലേക്ക്, സമർപ്പിത സമൂഹങ്ങളിലേക്ക് വരികയും അങ്ങനെ ആ അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയിൽ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും സജീവമായിട്ടുള്ള ക്രൈസ്തവ സമൂഹങ്ങൾ ഉണ്ടായി വരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അൻപത് വർഷത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ നല്ല പാരമ്പര്യം കേരള സഭയ്ക്ക് ഉണ്ട്. ഈ കേരള സഭയിൽ ഏതാണ്ട് ഒരു ആറു വർഷക്കാലം കേരള catholic സഭയുടെ ആസ്ഥാന കാര്യാലയത്തിൽ പ്രവർത്തിക്കാൻ, അതിൻ്റെ ഒരു ചാർജായിട്ട് ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമാണ്. പ്രത്യേകിച്ച് ആ ഒരു സമയം വളരെ സന്തോഷമുള്ള പല അനുഭവങ്ങളുണ്ടായിരുന്നു. എന്നാൽ സംഘർഷഭരിതമായിട്ടുള്ള സംഭവങ്ങളിലൂടെയും നമ്മൾ ആ കാലത്ത് കടന്നു പോയിട്ടുണ്ട്. പി ഒ സിയുടെ ജൂബിലിയുടെ ഒരു സമയമായിരുന്നു. പി ഒ സി ജൂബിലിയോട് അനുബന്ധിച്ച് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത് അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു മിഷനറി സംഗമമായിരുന്നു, ഒരു മിഷൻ കോൺഫറൻസ് ആയിരുന്നു. മൂന്ന് ദിവസത്തെ മിഷൻ കോൺഫറൻസും അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മിഷൻ എക്സ്പോ, നമ്മുടെ ജി ജി എം പോലെയുള്ള ഒരു മിഷനറി കൂടിവരവും ആയിരുന്നു. അത് എൻ്റെ കണ്ണു തുറപ്പിച്ച ഒരു അനുഭവമായിരുന്നു. നമ്മളുടെ കേരളത്തിൻ്റെ മക്കൾ മിഷൻ രംഗത്ത് എത്ര സജീവമായി നിലനിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ പി ഒ സിയിലെ ശുശ്രൂഷയുടെ സമയം കഴിഞ്ഞ് ഞാനിവിടെ നിന്ന് പോയത് ഒരു ഇടവകയിലേക്കാണ്. ഏതാണ്ട് രണ്ടര വർഷക്കാലം ഞാനൊരു ഇട ഒരു ഇടവകയിലായിരുന്നു. ആ സമയത്താണ് ഡൽഹി ഗുഡ്ഗാവ് രൂപതയിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് എന്നോട് സഭയിലെ പിതാക്കന്മാർ ആവശ്യപ്പെട്ടതും അങ്ങോട്ട് ഞാൻ പോയതും. ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷമായി ഗുഡ്ഗാവ് രൂപതയുടെ വികാരി ജനറൽ എന്നുള്ള രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അച്ഛന് ഇപ്പം അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ ഈശോയുടെ സ്നേഹം അച്ഛന് വലിയൊരു വൈഡർ സ്പേസാണല്ലോ കിടക്കുന്നത്. ഒരു കണക്കിന് പറഞ്ഞാൽ കോടിക്കണക്കിന് ആൾക്കാർ ആ സ്പേസിനകത്തുണ്ട്. അവിടെ നമുക്ക് ഈശോയുടെ സ്നേഹം കൊടുക്കാനുള്ള അനുകൂല സാഹചര്യങ്ങൾ എന്തൊക്കെയുണ്ട് അച്ഛാ?
നമ്മളുടെ സാഹചര്യങ്ങൾ അനുകൂലമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പ്രതികൂലമെന്ന് നമ്മൾക്ക് പറയാൻ പറ്റില്ല. ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യങ്ങളിൽ ഉള്ള ഒരു ചെറിയ വെല്ലു വെല്ലു വെല്ലുവിളികൾ ഉള്ള പ്രദേശങ്ങളുണ്ട്, അതിൻ്റേതായ പരിമിതികളുണ്ടെങ്കിലും വലിയ ആക്രമണങ്ങളോ വലിയ പ്രശ്നങ്ങളോ നമ്മൾ അങ്ങനെ നേരിടുന്നില്ല. നമ്മളുടെ ഒന്നാമത് ചെറിയ സമൂഹമാണ്. തൊട്ടടുത്തടുത്തുള്ള കമ്മ്യൂണിറ്റീസ് അങ്ങനെ നമ്മൾക്കില്ല. അങ്ങനെ അതേസമയം ഇപ്പം ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, ഒരു ഇരുപത് വീട് മുപ്പത് വീടുണ്ടെങ്കിൽ പിന്നെ വളരെ ദൂരെയായിരിക്കും അടുത്ത ഒരു മിഷൻ കമ്മ്യൂണിറ്റി ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കമ്മ്യൂണിറ്റികൾ ഇപ്പോഴങ്ങോട്ട് വളർന്ന് വരുന്നതേ ഉള്ളൂ. അങ്ങനെ വളർന്നു വരുന്ന കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ചെല്ലുന്നത് വലിയ ഒരു അനുഭവമാണ്. അത് അവരുടെ അവരുടെ ലൈഫാണ് നമ്മളെ ശരിക്കും പ്രചോദിപ്പിക്കുന്നത്. അവരുടെ പ്രാർത്ഥന, അവരുടെ വിശ്വാസം, അവർ അവർക്ക് ക്രിസ്തുവിനോടുള്ള സ്നേഹം, അത് ഒരു ഒരു ചെറിയ കാര്യമല്ല. അത് അവരുടെ റിയൽ ലൈഫാണ്. അതിനെ അതിനകത്ത് അതിൽ നിന്ന് അവരെ മാറ്റാൻ ആർക്കും പറ്റില്ല. ഒരാൾ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ ആ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് അവരെ ഒരു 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 സാഹചര്യ പ്രതികൂല സാഹചര്യവും പിന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയെന്നോ അല്ലെങ്കിൽ അവരുടെ അവിടെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കിയെന്നോ പള്ളിയിൽ കയറി ബഹളം ഉണ്ടാക്കിയെന്നോ അല്ലെങ്കിൽ പള്ളി തന്നെ ആക്രമിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് നമ്മൾക്ക് അധികം ഉണ്ടായിട്ടില്ലെങ്കിലും നമ്മളുടെ തൊട്ടടുത്ത ചുറ്റുപാടുകളിൽ പലപ്പോഴും നമ്മൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളും ചിലപ്പോഴൊക്കെ പള്ളിയും ആരാധന ആ ഒരു സാഹചര്യങ്ങളൊക്കെ അടച്ചിടുന്ന ചില സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിൻ്റെ പേരിൽ ആരും ഭയന്ന് പിന്നോട്ട് പോകുന്നില്ല.
അപ്പോൾ അവർക്ക് വാസ്തവത്തിൽ അവരെ അവരുടെ ഈശോയുടെ സ്നേഹം നമ്മൾ പകർന്നു കൊടുക്കുമ്പോൾ അവർ അതേപടി സ്വീകരിക്കുന്നു. അതിനുവേണ്ടി എന്തും വില കൊടുക്കാനും തയ്യാറാകുന്നു.
അവർ വില കൊടുക്കാൻ തയ്യാറാണ്. അവർ വില കൊടുത്തതായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം അവരാ അവരാ വില കൊടുത്ത ജീവിതമാണ് നയിക്കുന്നത് അവിടെ. അവർക്ക് ചെറിയ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ചില കമ്മ്യൂണിറ്റികളിൽ അവരെ ഉൾക്കൊള്ളുന്നില്ല. ഇപ്പം തന്നെ ഞാൻ
വിശ്വാസം സ്വീകരിച്ചവരെ ഉൾക്കൊ
വിശ്വാസം ജീവിച്ചവരെ, ആ വിശ്വാസം സ്വീകരിച്ചവരെ മറ്റംഗങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. അവരുടെ സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ അവരെ ഉൾക്കൊള്ളിക്കുന്നില്ല. പല സ്ഥലങ്ങളിൽ ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ഒറ്റപ്പെട്ടു പോയതുപോലെ അവർക്ക് തോന്നും. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവർക്ക് വലിയ സപ്പോർട്ടായിട്ടൊപ്പം നിൽക്കും. അവർക്കൊന്ന് ഒരുമിച്ച് താമസിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കും. നമ്മൾ തന്നെ പല സ്ഥലങ്ങളിലുമൊക്കെ അല്പസ്വല്പം സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടാണെങ്കിലും അങ്ങനെയുള്ള കമ്മ്യൂണിറ്റികൾ ഒരുമിച്ച് വന്ന് താമസിക്കുകയും പരസ്പരം ശക്തിപ്പെടുത്തുകയും അങ്ങനെ അവരവിടെ ഒരു കൂട്ടായ്മ നന്നായിട്ട് ബിൽഡ് ചെയ്ത് കൊണ്ടുവരികയും അങ്ങനെ അങ്ങനെ വരികയാണ്. അപ്പോൾ അതിനോട് ചേർന്നൊരു ചെറിയ പള്ളി വരുന്നു, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നതിന് ചെറിയൊരു സ്കൂളുണ്ടായി വരുന്നു. അപ്പോൾ ഇന്നലെ അവർ ഒന്നുമല്ലെന്ന് തോന്നിയിരുന്ന ആളുകൾക്ക് അവിടെ അവർ അവരവിടെ ഒരു അവിടെ ആ സമൂഹത്തെ ചെറിയ തോതിലെങ്കിലും ഒന്ന് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയായിട്ട് അവിടെ അവർ മാറി വരികയാണ്. ആ ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരു മാറ്റം തന്നെ മിക്കവാറും അത് പോസിറ്റീവായിട്ട് മനസ്സിലാക്കുന്നുണ്ട് മറ്റുള്ളവർ. പക്ഷേ എന്നാൽ ചിലപ്പോഴൊക്കെ അത് അത് തന്നെ ഒരു ത്രെട്ടായിട്ട് വരാനുള്ള സാധ്യതകളും ഉണ്ട്.
സാധാരണ നമ്മൾ പറയില്ല, നാട്ടിലെ ചെറിയ ശുശ്രൂഷകളൊക്കെ ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ വലിയൊരു ഹീലിങ്ങോ വലിയ രോഗശാന്തി വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ ചെല്ലുമ്പോൾ വെച്ചാൽ അവരുടെ ഇടയിൽ ചെല്ലുമ്പോൾ നമ്മൾ ചെറിയ പ്രാർത്ഥനയെ പോലും ശക്തമായ ദൈവാനുഭവങ്ങളുണ്ടാകുന്നത്. അങ്ങനത്തെ ഒരു അനുഭവം അച്ഛനൊന്ന് ഷെയർ ചെയ്യാം അച്ഛാ.
ഉണ്ട്, അങ്ങനത്തെ പല അനുഭവങ്ങളുണ്ട്. നമ്മൾക്ക് ഈ നമ്മൾക്ക് ഇവിടെ പലപ്പോഴും ഏതാനും ആളുകളാണ് ഈ രോഗശാന്തി ശുശ്രൂഷ അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ ഒരു കൃപാവരങ്ങളുടെ ഒരു ഒരു കാരിസംസ് ഉപയോഗിക്കുന്നത്. മിഷൻ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സഭയുടെ രണ്ട് ഡയമെൻഷനെയും ഒരുപോലെ കൊണ്ടുപോകുമ്പോഴാണ് മിഷൻ സജ്ജ സജീവമാകുന്നത്. അവിടെ നമ്മൾക്ക് കൂതാശകൾ വേണം. അത് സഭയുടെ കമ്മ്യൂണിയൻ്റെ യൂണിയൻ യൂണിറ്റിയുടെ അടയാളമാണ് കൂതാശകൾ. ഒരു മിഷൻ കമ്മ്യൂണിറ്റിയിൽ ആദ്യമേ തന്നെ നമുക്ക് കൂതാശകളെല്ലാം വളരെ കൃത്യമായി പരമ്പരാഗതമായ രീതിയിലേക്ക് അവരെ പഠിപ്പിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ കൃത്യതയിൽ ആ ആചരിക്കുന്ന ഒരിതിലേക്ക് വരണമെങ്കിൽ അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്. ഒരു ഗ്രാജുവൽ പ്രോസസ്സിലൂടെ അവരെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിലേക്ക് കൊണ്ടുവരും. പക്ഷേ നമ്മൾ സുവിശേഷത്തിൻ്റെ ആ ഒരു ശക്തി, നമ്മളുടെ സുവിശേഷ പ്രഘോഷണം, സ്തുതിപ്പുകൾ, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ, അതിൽ തന്നെ നമ്മൾ ഉള്ള അഭിഷേക പ്രാർത്ഥനകൾ, ഹീലിങ്ങിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, അതൊക്കെ അത് അവിടെ ശരിക്കും അവർ അനുഭവിക്കുകയാണ്. നമ്മൾ ഓരോ ഇടവകയിലും പലതരത്തിലുള്ള അടയാളങ്ങൾ. ഇപ്പം നമ്മളുടെ ഇവിടെയൊന്നും അങ്ങനത്തെ വലിയ അനുഭവങ്ങൾ നമ്മൾക്കില്ല. ചിലർ വളരെ പെട്ടെന്ന് മയങ്ങി വീഴുന്നു, ചിലർ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിന്മയുടെ ശക്തി ഉണ്ടെങ്കിൽ അതിനെ പെട്ടെന്ന് പ്രകടമാക്കിക്കൊണ്ട് വരുന്നു. അത് കഴിഞ്ഞ് അവരുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് അത് ശാന്തമായിട്ട് അങ്ങനെ പോകുന്നു. അവർ അത് അതിൽ നിന്ന് വിമു വിമുക്തരായിട്ട് പോകുന്നു.
ശരിക്കും പറഞ്ഞാൽ ആദിമസഭയിൽ ഉണ്ടായിരിക്കുന്ന, കാരണം ആദിമസഭയിൽ ജസ്റ്റ് വചനം പറയുന്നു, ആ അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്. പറയുന്ന വചനം ക്രിയ ചെയ്ത് അനുഭവത്തിലേ വരുന്നു. അതേപോലെ നമ്മൾ അവിടെ ചെന്ന് മിഷനിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ സാന്നിധ്യം ഉണ്ടാകും അല്ലേ ചാ?
സാന്നിധ്യം ഉണ്ടാവുന്നു. ഇപ്പോൾ മലങ്കര കത്തോലിക്ക സഭ കൂടുതലുമായിട്ടും ഇപ്പോൾ കേരളത്തിലെ ഒരു സാഹചര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ലിറ്റർജിക്കൽ ട്രഡീഷനിലൂടെ ജീവിച്ചു പോകുന്ന ഒരു ഒരു സമൂഹമാണ്. എന്നാൽ ആ ഒരു ലിറ്റർജിക്കൽ ട്രഡീഷൻ വൈദികരും സന്യസ്തരും ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ അവരുമൊക്കെ അത് പരിപാലിച്ച് അവരങ്ങനെ ജീവിക്കുമ്പോൾ തന്നെ ഈ ഒരു കരിസ്മാറ്റിക് ഡയമെൻഷൻ്റെ ഒരു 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 ലൈഫും കൂടെ ഉണ്ട് അവിടെ. പാട്ട് പാടുന്നതിൻ്റെ, പ്രാർത്ഥിക്കുന്നതിൻ്റെ, ഹീലിങ്ങിൻ്റെ, അങ്ങനെയുള്ള ആ ഒരു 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 കരിസ്മാറ്റിക് ഡയമെൻഷൻ വളരെ സജീവമാണ്. അത് മിഷനിൽ അത് വളരെ ഫലവത്താണ്, വളരെ ഫലവത്താണ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു സാധാരണ ഒരു ശുശ്രൂഷകന് പോലും, ഒരു സാധാരണ ഒരു കാരിസംസ് വലിയ പ്രകടമായിട്ട് ഉപയോഗിക്കാത്ത ഒരാൾക്ക് പോലും മിഷനിൽ അനന്ത സാധ്യതകളാണ് പ്രവർത്തിക്കാൻ.
തീർച്ചയായിട്ടും. കാരണം നമ്മളുടെ എല്ലാ കാരിസംസും ഓരോന്നും നമ്മളുടെ സഭയെ കെട്ടിപ്പടുക്കാനുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മളത് ക്രിസ്തുവിന് വേണ്ടി നമ്മൾ ആ ഒരു കാര്യം ഒരു ത്യാഗമായി ആയിരിക്കാം. നമുക്കുള്ള ഒരു ചെറിയ കഴിവിനെ നമ്മൾ ആ നമ്മുടെ മിഷന് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ മിഷനിൽ വന്നൊരു ശുശ്രൂഷ ചെയ്യുമ്പോഴായിരിക്കും, ഒരു സാക്ഷ്യം അവിടെ വന്ന് പറയുമ്പോഴായിരിക്കും. അതൊക്കെ യഥാർത്ഥത്തിൽ ആ മിഷനെ ബലപ്പെടുത്തുക. അതുവഴിയായിട്ട് നമ്മൾ ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭയെ അവിടെ കെട്ടിപ്പടുത്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കാരിസംസ് ആണ് ഈ സഭയെ കെട്ടിപ്പടുക്കുന്നത്. അതിൽ അതിൽ വൈദികരെന്നുള്ള വ്യത്യാസമോ സന്യസ്തരെന്നുള്ള വ്യത്യാസമോ അവിടെ അൽമായരെന്നുള്ള വ്യത്യാസമില്ല. പലപ്പോഴും ഒരുപക്ഷെ അൽമായർക്കാണ് അത് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ കഴിയുക. ഞാനൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ മുപ്പത് ദിവസമായിട്ട് നമ്മളുടെ കേരള സഭയിൽ നിന്ന് ഒരു പ്രേക്ഷിതൻ വന്ന് അവിടെ ഇരുന്ന് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും അദ്ദേഹം ചെയ്യുന്നില്ല, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് തന്നെ അവിടെ ഒരു വലിയ ഒരു ഒരു മാറ്റമാണ് ഉണ്ടാക്കുന്നത്. ഒരാൾ മുപ്പത് ദിവസമായിട്ട് അവിടെ ആരാധനയ്ക്കിരിക്കുകയാണ്, അവിടെ വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നത് ഇന്ന് വലിയ ഇതൊക്കെ ഇന്ന് ഞാൻ പറയുന്നത് ഇന്ന് കേരളത്തിൽ കേരള സഭയിലെ ഒരു ഒരു നന്മ കൊണ്ടാണിത് സംഭവിക്കുന്നത്. കേരളത്തിൻ്റെ മക്കളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇന്നും ഈ പ്രേക്ഷിത രംഗത്ത് സജീവമായ സാന്നിധ്യമായിട്ട് വരുന്നത്. രൂപതകൾ പലതായിരിക്കാം, പക്ഷേ രൂപത വ്യത്യാസമില്ലാതെ സഭകളുടെ വ്യത്യാസമില്ലാതെ ഇപ്പോൾ Fiat Mission പോലെയുള്ള അതുപോലെയുള്ള നമ്മളുടെ സംരംഭങ്ങൾ ഓരോ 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 അതൊരു സംരംഭമല്ല, അതൊരു മിഷനറി മൂവ്മെൻറ്റാണ്. അത് അങ്ങനെയുള്ള മൂവ്മെൻറ്റ്സ് എല്ലാ എല്ലാ മിഷൻ ഇനിഷ്യേറ്റീവ്സിനെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ ഒപ്പം നിൽക്കാൻ വരികയാണ്. അതൊക്കെ ഒരു വലിയ വലിയൊരു ഒരു നന്മയാണ്, ഒരു ദൈവകൃപയാണ്. എന്ന് മാത്രമല്ല, നമ്മളുടെ ഈ മിഷൻ എന്ന് പറയുന്നത് ഒരു ജോയിൻറ്റ് റെസ്പോൺസിബിലിറ്റി ആണെന്ന് സഭ ഔദ്യോഗികമായിട്ട് പഠിപ്പിക്കുമ്പോൾ ഇന്ന് കേരളത്തിലേക്ക് നോക്കിയാൽ, കേരളത്തിലെ മിഷനറിമാർ പ്രവർത്തിക്കുന്ന നമ്മളുടെ ഗ്രാമങ്ങളിലേക്ക് നോക്കിയാൽ അതൊരു ശരിക്കും ജോയിൻറ്റ് വെഞ്ചറായിട്ട് മാറിക്കഴിഞ്ഞു. ഒരു ഞങ്ങളിപ്പോൾ അവിടെ ചെന്ന് ഒരച്ഛനെ വിടുന്നു, ഒരു ചെറിയ ഒരു ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെട്ടു വരുന്നു. അപ്പോൾ മിക്കവാറും നമ്മൾ എന്നിട്ട് ഒരു മിഷനറി മൂവ്മെൻറ്റിലുള്ള നമുക്കൊക്കെ പരിചയമുള്ള ആളുകളൊക്കെ തന്നെ അവരെ വിളിച്ച് പറയുകയാണ്, അവിടെ ഇത്രയും പേരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, നമുക്കൊരു കൊച്ചു ചാപ്പൽ വെച്ചാൽ നല്ലതായിരുന്നു. അപ്പോൾ അത് വളരെ വൈകാതെ തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ ഒന്ന് സഹകരിച്ച് ആ ഒരു ഗ്രൂപ്പിലുള്ള ആളുകളെല്ലാം കൂടെ ഒരു ചെറിയ ഒരു ഒരു തുക സമാഹരിച്ചു കൊണ്ട് അവിടെ ഒരു ചാപ്പൽ വെക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അവിടെ ഒരു സഭയുടെ ഒരു ഒരു വിസിബിൾ ഒരു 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 പ്രസൻസ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിനെല്ലാം ഇപ്പോൾ എനിക്കറിയാം, നമ്മുടെ മലങ്കര കത്തോലിക്ക സഭയുടെ പല മിഷൻ സ്റ്റേ സ്റ്റേഷനുകളിലും ചാപ്പലുകൾ വെക്കാൻ സഹായിച്ചിട്ടുള്ളത് മലബാർ സഭയിലെ മിഷനറിമാരുടെ ലേ മിഷനറിമാരുടെ ഇനിഷ്യേറ്റീവ്സ് കൊണ്ട് ഇനിഷ്യേറ്റീവ് കൊണ്ടാണ്. അതിനകത്ത് എല്ലാ സഭയിലുള്ള ആളുകളും അവരുടെ ഗ്രൂപ്പിലുണ്ട്, മലങ്കരക്കാരുമുണ്ട്, അല്ലെങ്കിൽ ലാറ്റിൻ സഭയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഒരു വ്യത്യാസം അവർ ചിന്തിക്കുന്നില്ല.
മിഷനെക്കുറിച്ചുള്ള താല്പര്യം വരുമ്പം അത് അങ്ങേ എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യാണ്.
വാസ്തവത്തിൽ മിഷനെ കുറിച്ചുള്ള ഒരു വലിയൊരു തീക്ഷ്ണത വരുമ്പോൾ റീത്തുകൾക്ക് അതീതമായിട്ട് സഭയെ അവർ പണിതുയർത്തുന്നു, പണിതുയർത്താറുന്നു.
ചെറിയ വിഷയമല്ല, അതൊരു ചെറിയ വിഷയമല്ല. സി, നമ്മളെല്ലാം സഭകൾ ഓരോന്നും വ്യക്തിസഭകളാണ്. ആ വ്യക്തിസഭകൾക്ക് അതിൻ്റെ വ്യക്തിത്വമുണ്ട്, തനിമയുണ്ട്. എന്നാൽ ഈ ഒരു തനിമ എന്ന് പറയുന്നത് നമ്മൾ എന്തിലാണ് ഈ തനിമ കാണുന്നത്? ഇപ്പോൾ നമ്മളുടെ ഓരോ സഭയുടെയും തനിമ നമ്മൾ കാണുന്ന കാണുന്നത് അതിൻ്റെ അതിൻ്റെ വിശ്വാസത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരാധനയിൽ, അതിൻ്റെ ആധ്യാത്മികതയിൽ, അതിൻ്റെ ദൈവശാസ്ത്രത്തിൽ, അതിൻ്റെ ഡിസിപ്ലിനിൽ എല്ലാമാണ്. പക്ഷേ അതിനപ്പുറത്താണ് നമ്മുടെ തനി, ഒറിജിനലി നമ്മുടെ തനിമ നിൽക്കുന്നത് സുവിശേഷത്തിലാണ്, വചനത്തിലാണ്. ആ വചനത്തിലുള്ള നമ്മുടെ തനിമയെന്ന് പറയുന്നത് നിങ്ങൾ പോയി ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നുള്ള മിഷനറി ഐഡൻറ്റിറ്റിയാണ്. അതൊരു വൈദികനാണെങ്കിലും അതൊരു സമർപ്പിത സമർപ്പിതനാണെങ്കിലും സമർപ്പിതയാണെങ്കിലും അത് ഒരു ഒരു അൽമായ സഹോദരനോ സഹോദരിയോ ആണെങ്കിലും ഈ മിഷനറി പരമായ ഐഡൻറ്റിറ്റിയാണ് എൻ്റെതെന്ന് തിരിച്ചറിയുമ്പോൾ യഥാർത്ഥത്തിൽ മറ്റുള്ള ആ ഐഡൻറ്റിറ്റികളെല്ലാം അത് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു കമ്മ്യൂണിയനിലേക്ക് വരികയാണ്. നമ്മളെ ഈ കമ്മ്യൂണിയനിലേക്ക് കൊണ്ടുപോകുന്നത് മിഷനാണ്. എന്ന് മാത്രമല്ല, ഇത് രണ്ടും ഒരുമിച്ചേ പോകത്തുള്ളൂ. എവിടെയൊക്കെയാണോ കമ്മ്യൂണിയൻ ശക്തമായിട്ടുള്ളത് അവിടെ മിഷൻ ശക്തമായിരിക്കും. കമ്മ്യൂണിയന് നമ്മൾക്ക് പരിക്ക് പറ്റിയാൽ മിഷനിൽ നമുക്ക് പരാജയമുണ്ടാകും, തിരിച്ചടികളുണ്ടാകും. ഇത് നമ്മൾ സഭയിൽ മനസ്സിലാക്കിയാൽ തന്നെ നമ്മളുടെ ഇപ്പോൾ മറ്റ് മേഖലകളിലുള്ള, ഇപ്പോൾ ആരാധനക്രമപരമായിട്ടുള്ളത്, ദൈവശാസ്ത്രപരമോ ആധ്യാത്മികമോ ഒക്കെ ആയിട്ട് നമ്മുടെ പാരമ്പര്യത്തെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്, വിവിധ വ്യക്തിസഭകളുടെ പാരമ്പര്യത്തിൽ ഉള്ള ചില വിഷയങ്ങളെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളെ നമ്മൾക്ക് നമ്മൾക്ക് അതിജീവിക്കണമെങ്കിൽ എങ്ങനെയാണ് പറ്റുന്നത്? നമ്മൾ ആ പ്രശ്നത്തിൽ മാ അതിൽ നമ്മളുടെ തനിമയെ ഒതുക്കി നിർത്തരുത്. ആ അതിന് അപ്പുറത്തുള്ള ഒരു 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 സുവിശേഷപരമായ ഒരു മിഷനറിപരമായ ഐഡൻറ്റിറ്റി എല്ലാവരെയും ഒന്നിപ്പിക്കുന്നു എന്ന് വരുമ്പോൾ നമ്മുടെ മിഷന് വേണ്ടി നമ്മൾ ഒരുമിക്കും. മിഷന് വേണ്ടി നമ്മൾ കമ്മ്യൂണിയനിലേക്ക് വന്നാൽ മറ്റേ പ്രശ്നം തീർന്നു പോകും, മറ്റ് പ്രശ്നങ്ങളൊക്കെ തീർന്നു പോകും. അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഞാൻ പറഞ്ഞു വന്നത്, അത് നമ്മളുടെ മിഷൻ മേഖലയിൽ മാത്രമല്ല, നമ്മളുടെ മാതൃസഭയിലും സഭാ സമൂഹങ്ങളിലും കൂടി തിരിച്ചറിയപ്പെടേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നു.
അച്ഛാ, shalom പ്രേക്ഷകർ ഈ shalom ടി വിയിലൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗ ഭാഗങ്ങളിരുന്നുകൊണ്ട് മലയാളി വലിയൊരു സമൂഹം നമ്മുടെ ഈ പ്രോഗ്രാം ശ്രവിക്കുന്നുണ്ട്. അവർക്ക് ഈ ഭാരത ഭാരതത്തിൽ യേശുവിൻ്റെ സ്നേഹം കൊടുക്കുവാനും പ്രത്യേകിച്ച് അച്ഛൻ്റെ രൂപതയോട് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റുന്ന ഏതെല്ലാം വിധത്തിൽ അവർക്ക് സഹായിക്കാൻ പറ്റും, അച്ഛൻ അവരെ ഒന്ന് ആഹ്വാനം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് കണ്ടു കേട്ടു അങ്ങ് പോകുന്നു, ഏതെങ്കിലും സഹായിക്കാൻ പറ്റുമെന്ന് ഒന്ന് പറയാം അച്ഛാ.
നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മിഷന് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരു രൂപതയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മളുടെ സഭയുടെ മിഷൻ മിഷന് വേണ്ടി പ്രാർത്ഥിക്കുക, സഭ കൂടുതൽ മിഷനറി ആവുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. മിഷൻ രംഗത്തേക്ക് നമ്മൾക്ക് ഒരു പ്രത്യേക താല്പര്യവും സ്നേഹവും ജാഗ്രതയും നമ്മളുടെ കുടുംബങ്ങളിൽ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക, കുഞ്ഞുങ്ങളെ മിഷൻ ആഭിമുഖ്യമുള്ളവരായിട്ട് വളർത്തുക. നമ്മളുടെ ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് വൈദികർ ആവശ്യത്തിനില്ല എന്നുള്ളതാണ്, സമർപ്പിതർ ആവശ്യത്തിനില്ല എന്നുള്ളതാണ്, മിഷനറിമാർ ആവശ്യത്തിനില്ല. അത് അൽമായ മിഷനറിമാരാണെങ്കിലും നമ്മളുടെ വൈദികരും സന്യസ്തരും. നമുക്കറിയാം, നമ്മളൊരു സ്ഥലത്ത് ഒരു അച്ഛന്മാരൊക്കെ വളരെ കഷ്ടപ്പെട്ട് മൂന്നും നാലും അഞ്ചും സ്ഥലത്ത് അവർ മിഷൻ തുടങ്ങും. ഒരു സ്ഥലത്തു നിന്ന് പത്തും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കിലോമീറ്ററൊക്കെ യാത്ര ചെയ്ത് അവർ അടുത്ത സ്ഥലത്ത് പോയി ഒരു മിഷൻ കമ്മ്യൂണിറ്റി തുടങ്ങും. അങ്ങനെ അവർ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്ന ഒരുവിധം ഒന്ന് കമ്മ്യൂണിറ്റി ശക്തിപ്പെട്ട് വരുമ്പോൾ അവർക്ക് നല്ല ഒരു ശുശ്രൂഷ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു പ്രസൻസ്, ഒരച്ഛൻ്റെ പ്രസൻസ്, ഒരു ഒരു സമർപ്പിത സമൂഹത്തിൻ്റെ ഒരു പ്രസൻസ് ഒക്കെ ഉണ്ടെങ്കിലേ ആ മിഷൻ ശക്തിപ്പെട്ട് വരത്തുള്ളൂ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേനും ആ മിഷന് ആ ആ ഒരു ആരംഭത്തിലുണ്ടായിരുന്ന ചൈതന്യം അത് കുറഞ്ഞു പോകും. ഇന്ന് നമ്മൾ കുറച്ചെല്ലാം ശ്രദ്ധിക്കുന്നത് അതാത് കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ കുറച്ചെങ്കിലും നമ്മൾ അല്പം വിദ്യാഭ്യാസമുള്ളവരെയൊക്കെ പ്രത്യേകം പ്രോത്സാഹിപ്പിച്ച് അവിടുത്തെ കാറ്റക്കിസ്റ്റുകളാക്കി മാറ്റാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. അതിന് ഒരു ഒരു കുറച്ചൊക്കെ അത് ഫലപ്രദമാണ്. കാരണം അവരുടെ ഭാഷയിൽ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ദൈവവചനം അവരോട് പറഞ്ഞു കൊടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ അതിലുപരിയായി നമ്മൾക്ക് മിഷനറി മിഷനറിമാരുണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, കുഞ്ഞുങ്ങളെ കൂടുതൽ സമർപ്പിത ജീവിതത്തിലേക്ക്, വൈദിക ജീവിതത്തിലേക്ക്, പ്രേക്ഷിതത്വപരമായിട്ടുള്ള ആഭിമുഖ്യത്തിലേക്ക് വളർന്നു വരണം. നമ്മുടെ മിഷൻ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് പോലും വലിയ കാര്യമാണ്. നമ്മുടെ ഒരു മിഷനറി കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഒരു നമ്മളുടെ ഒരു യുവജനങ്ങളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു ഗ്രൂപ്പ് വന്ന് താമസിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ കുടുംബങ്ങളൊന്ന് ഒന്ന് ഒന്ന് സന്ദർശിക്കുന്നു, അവരുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപെടുന്നു, അവരോട് സംസാരിക്കുന്നു, അവർ പഠിക്കുന്ന ക്ലാസ്, അവരുടെ ആവശ്യങ്ങൾ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കേരളത്തിലെ ഒരു ജീവിത സാഹചര്യങ്ങളുമായിട്ട് നമ്മൾക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത അത്രയും പിന്നോക്കാവസ്ഥയിൽ ജീവിക്കുന്ന പല വില്ലേജുകളിൽ ഞാൻ പോയിട്ടുണ്ട്. മിക്കവാറും നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ ഒരു പത്ത് പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലുള്ള പല അനേകം വില്ലേജുകളിൽ പോകാനായിട്ട് എനിക്ക് ഇടയായിട്ടുണ്ട്. അവിടെയൊക്കെ പലപ്പോഴും നമ്മളുടെ ഒരു എൻ്റെ ഏറ്റവും കൊച്ചുനാളിൽ പോലും നമ്മളുടെ ഹൈ റേഞ്ചിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്ന ജീവിതത്തെക്കാൾ വളരെ പിന്നോക്കമാണ് ഇപ്പോഴും നമ്മളുടെ പല പല ഇന്ത്യൻ ഗ്രാമങ്ങളും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെ മനു മനുഷ്യർക്ക് ഒരു അല്പം കൂടി ഒരു അവരുടെ അവർ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ള ഒരു അവബോധത്തിൽ ജീവിക്കാൻ അവരെ സഹായിക്കണം. അപ്പം നമ്മൾ അവരോട് അവർക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ അവർക്ക് കൊടുക്കുന്ന മൂല്യമാണ്. അവിടെ ഒരു വൈദികൻ അവർക്ക് വേണ്ടി ഉണ്ട്, അവിടെ ഒരു രണ്ടോ മൂന്നോ സിസ്റ്റേഴ്സ് അവർക്ക് വേണ്ടി ജീവിക്കാനായിട്ട് തയ്യാറാകുന്നു. എല്ലാ സ്ഥലങ്ങളിലൊന്നും ഇല്ല, പക്ഷേ ഒരു പത്ത് സ്ഥലങ്ങൾക്ക് ഒരു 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 സമർപ്പിത സമൂഹമെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ഒന്ന് പോകാനും അവരെ വിസിറ്റ് ചെയ്യാനും കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാനും അവരെ പ്രോത്സാഹിപ്പിച്ച് അവരുടെ പഠനത്തിലേക്ക് ശ്രദ്ധിക്കാനും വ്യക്തികളെ ശ്രദ്ധിക്കുന്ന സഭയാണ് ഇന്ന് ആവശ്യം ഏറ്റവും കൂടുതൽ. വ്യക്തികളെ വ്യക്തിപരമായിട്ട് തന്നെ നമ്മളെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കണം, യുവജനങ്ങളെ ശ്രദ്ധിക്കണം, കുടുംബങ്ങളെ ശ്രദ്ധിക്കണം. അങ്ങനെ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു സഭയാണ്. അപ്പോൾ അതിന് നമ്മൾക്ക് കമ്മിറ്റ്മെൻ്റുള്ള മക്കളെ നമ്മൾ കണ്ടെത്തണമെന്നുള്ളതാണ്. സാമ്പത്തികമായ കാര്യങ്ങളുണ്ട്, കാരണം ഇതുപോലെയുള്ള കാര്യങ്ങളിൽ നമ്മൾക്ക് യാത്രയും അതുപോലെയുള്ള അവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ എങ്കിലും അവർക്ക് ഒന്ന് ഒരുക്കി കൊടുക്കുന്നതിനും ഒരു ചെറിയ പള്ളി വെക്കുന്നതിനും ക്രമേണ ഒരു ചെറിയ സ്കൂള് തുടങ്ങണം, അല്ലെങ്കിൽ ഒരു ചെറിയ ഡിസ്പെൻസറി ആരംഭിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ പലത് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അതൊക്കെ നമ്മൾക്ക് പെട്ടെന്ന് സാധിക്കില്ല എന്ന് നമ്മൾക്കറിയാം. പക്ഷേ എങ്കിലും കാലക്രമേണ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മളെല്ലാം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്ന ഒരു ഒരു മനോഭാവം ഇന്ന് വന്നാൽ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഭകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക രൂപതകളുടെയോ ഒക്കെ ആ ഒരു ഇതിൽ ബൗണ്ടറികളിൽ ഒതുങ്ങി നിൽക്കാതെ, മിഷൻ എപ്പോഴും ബൗണ്ടറി ബ്രേക്കിംഗ് ആണ്. It is always going beyond. അപ്പോൾ അതിൻ്റെ ഭാഷാപരമായിട്ടുള്ള ബൗണ്ടറികൾ ബ്രേക്ക് ചെയ്ത്, സാംസ്കാരികമായ ബൗണ്ടറികൾ ബ്രേക്ക് ചെയ്ത്, ജിയോഗ്രഫിക്കൽ ബൗണ്ടറികൾ ബ്രേക്ക് ചെയ്താണ് നമ്മൾ മിഷൻ എപ്പോഴും മുന്നോട്ട് പോകും. കർത്താവ് തന്നെ ലോകത്തിൻ്റെ അന്തം അന്ത്യം വരെ പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു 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 ദൗത്യം, ആ ഒരു ഒരു ആഹ്വാനം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾക്ക് ഇത്തരം സാഹചര്യങ്ങളിലേക്ക് കടന്നു ചെല്ലാനുള്ള ആ ഒരു വലിയ ചുമതല ഒരു കൂട്ടുത്തരവാദിത്വമായി സഭ കാണുകയും നമ്മളതിനെ ഏതൊക്കെ തരത്തിൽ പ്രാർത്ഥന കൊണ്ടും ചെറിയ തോതിലൊക്കെ, ഞാൻ പറയുന്ന വലിയ തുകകൾ സംഭാവനയല്ല, ഇൻവോൾവ്മെൻ്റാണ്. നമ്മളുടെ ഒരു ഇപ്പോൾ ഒരു നമ്മളുടെ ഒരു കാറ്റക്കിസത്തിൻ്റെ കുട്ടികളെ ഒരു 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 ഞായറാഴ്ച അമ്പത് പൈസ വീതം മാറ്റിവെക്കാൻ നമ്മൾ സഹായിച്ച് അവരെ അവരെ അതിനുള്ള ഒരു ഒരു പ്രചോദനം കൊടുത്താൽ മതി. അവരാ അവർ ഒരു വർഷം സമാഹരിക്കുന്ന ചെറിയൊരു തുക എല്ലാവരുടെയും കൂടെ ആകുമ്പം അവർ അവർ സാമാന്യം ഒരു ഒരു നല്ല തുകയായിരിക്കും. അത് ഒരു മിഷനിൽ കൊണ്ട കൊടുക്കാൻ അവരുടെ ഒരു പത്ത് കുട്ടികളെയും ഒരു അധ്യാ രണ്ട് മൂന്ന് അധ്യാപകരെയും കൊണ്ട് അച്ഛൻ ഒരു മിഷൻ ഒന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി, ഭയങ്കരമായ വ്യത്യാസമായിരിക്കും വരുന്നത്. ഇന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ നമ്മൾക്ക് ദൈവവിളികൾ കുറഞ്ഞു വരുന്നെന്നൊക്കെ. ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മിഷൻ എക്സ്പീരിയൻസ് കൊടുത്തു നോക്ക്, നമുക്കൊന്നിനും കുറവ് വരത്തില്ല. നമ്മൾക്ക് മിഷൻ രംഗത്തും കുറവ് വരത്തില്ല, നമ്മുടെ വീട്ടിലും കുറവ് വരത്തില്ല. അതിനുവേണ്ടി ഏറ്റവും നല്ലത് നമ്മളുടെ മിഷനോട് വീണ്ടും താല്പര്യമുള്ളവരായി ആഭിമുഖ്യമുള്ളവരായി വളരണമെന്നുള്ളതാണ്. അതുതന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ടവരെ, അച്ഛൻ ശരിക്കും നമ്മളെ ആഹ്വാനം ചെയ്യുവാണ്, നിങ്ങൾ ഓരോരുത്തരും ഒരു മിഷൻ വയൽ കാണുവാനായിട്ട് ചെല്ലുവാൻ.
അതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവവിളി ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം, മിഷന് വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം അച്ഛൻ പറഞ്ഞ അവസാനത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. നിങ്ങളായിരിക്കുന്ന ഇടവകയിൽ ആ ഇടവക ഒരു മിഷനെ ദത്തെടുത്ത് ആ മിഷന് വേണ്ട ചെറിയൊരു സമ്പത്തിൻ്റെ ഒരു ഭാഗം മാറ്റിവെച്ച് അങ്ങനെ ആ സമ്പത്ത് കൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട വികാരിച്ചൻ്റെ നേതൃത്വത്തിൽ ഒരു ടീം മിഷന് പോയി സന്ദർശിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും തയ്യാറായാൽ വലിയ മാറ്റം ഉണ്ടാകും. അത് നമ്മുടെ കുടുംബത്തിൽ മാത്രമല്ല, സഭയ്ക്കും സമുദായത്തിനും മാറ്റമുണ്ടാകും. അച്ഛൻ ഇത്രയും നേരം നമ്മളോട് പങ്കുവച്ചു. നമ്മളിങ്ങനെ കേൾവിക്കാരായി പോകരുത്, മറിച്ച് നമുക്ക് റെസ്പോണ്ട് ചെയ്യാം. അതുമാത്രമല്ല, ഈ പ്രോഗ്രാം കാണുന്ന വിദേശ-, വിദേശത്തിരുന്ന് കാണുന്നവരുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യു കെയിൽ നിന്നും അമേരിക്കയിൽ നിന്നും അയർലൻഡിൽ നിന്നും അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഓസ്ട്രിയ ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വരുമ്പോൾ വന്ന വഴിക്ക് ഡൽഹിയിൽ ഇറങ്ങുക, ഒരാഴ്ച അച്ഛനോടൊപ്പം, ആ, താമസിക്കുക, അതോടൊപ്പം ഒന്ന് രണ്ട് മിഷൻ ഗ്രാമങ്ങൾ കാണുക. അപ്പോൾ ഒരു ടൂറുമായി ആ കൂടെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, കാരണം നിങ്ങൾ യു കെയിലൊക്കെ താമസിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ സമ്പന്നതയുടെ ഏറ്റവും ഉന്നതമായ നിലയിലാണ്. ഇങ്ങനെയും വളരെ ദാരിദ്ര്യത്തിലും ഗ്രാമത്തിലും മനുഷ്യൻ ജീവിക്കുന്നുണ്ടെന്ന് കാണുവാൻ സാധിക്കും. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വലിയൊരു അനുഗ്രഹത്തിന് പാ-, പാ-, കാരണമായി തീരും. നിങ്ങൾക്കും അതുവഴി, ആ, ഒരുപക്ഷെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ദൈവവിളി ഉണ്ടെങ്കിൽ പറഞ്ഞയക്കാൻ, അല്ലെങ്കിൽ ഒരു വൈദിക വിദ്യാർത്ഥിയെ സ്പോൺസർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ജീവിക്കുന്ന സാക്ഷ്യമായി തീരാം, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന വ്യക്തിയായിട്ട് മാറാം. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
ഇന്നത്തെ ജി ജി എമ്മിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. നന്ദി.